പരുതൂർ പഞ്ചായത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ വീരവന്ദനം എന്ന പേരിൽ ധീര ജവാന്മാരെ ആദരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്തിനായി വിശിഷ്ട സേവനം നിർവഹിച്ച 50-ഓളം ധീര ജവാന്മാരെ ആദരിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairman MP Hasan അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ, വാർഡ് മെമ്പർമാരായ AKM Ali, Soumya Subhash, Anitha Ramachandran, Rajani Chandran, Sudheer P, Ramani P, panchayat ഉദ്യോഗസ്ഥന്മാരായ അഖിലേഷ്, അനൂപ്, വിമുക്ത ഭടന്മാരായ ഭാസ്കരൻ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.
അതല്ല സ്ഥിതി. വടക്കേ ഇന്ത്യയിൽ ഒരു പട്ടാളക്കാരൻ എന്ന് പറഞ്ഞാൽ അവനെ ഒരുപാട്, അതായത് രാജ്യത്തെ ജനങ്ങളായാലും ശരി, ഭരണാധികാരികളായാലും ശരി, അവർ ആദരിച്ച് അവർക്ക് ഒരു ബഹുമാനമുണ്ട്, അവർക്ക് സ്ഥാനമുണ്ട്. അതിന് കാരണം എന്താണ്? ഒരു യുദ്ധം നടന്നാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് അവിടെയുള്ള ആൾക്കാരും അവിടെ ആ പ്രദേശത്ത് വസിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു അനുഭവം അവർക്കുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. കേരളത്തിൽ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിൽ അങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല, അതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒരു യുദ്ധമുണ്ടായാൽ അവിടെ സംഭവിക്കുന്നത് ഒന്നും
പട്ടാളക്കാർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം നമ്മളുടെ നിയമപുസ്തകത്തിൽ ഒതുങ്ങുകയാണ്. റെയിൽവേയിലായാലും പോസ്റ്റ് ഓഫീസിലായാലും അതുപോലെ തന്നെ മറ്റുള്ള SBI ബാങ്കുകളിലായാലും ഞങ്ങൾ റിട്ടയർഡായി വന്നാൽ ഞങ്ങൾക്ക് ഇത്ര ശതമാനം കോട്ട എന്നുള്ളതുണ്ട്. അതെല്ലാ പോലീസിലായാലും ഉണ്ട്. പക്ഷെ അവിടെയെല്ലാം ഇപ്പൊ തിരികെ കയറുന്നത് മറ്റുള്ള ആൾക്കാരാണ്. അതാരും കുറ്റം പറയല്ല. കാരണം കുറെ പേര് അതിന് പോവാൻ തയ്യാറാവില്ല, കുറെ പേര് തയ്യാറാണെങ്കിലും അവർക്കത് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പട്ടാളക്കാർ മാത്രമല്ല, ഈ ഒരു നാടിന്റെ ജനത തന്നെ യുദ്ധത്തിന് തയ്യാറെടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോ നമ്മൾ വിചാരിക്കുന്ന എന്താണ്, പൊതുജനങ്ങൾക്കൊരു ധാരണ നമ്മൾ പാകിസ്ഥാനോട് മാത്രമാണ് യുദ്ധം ചെയ്യുന്നത്. അല്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.